പുതിയ സ്വപ്നങ്ങളുടെ പ്രതീക്ഷകളുടെ പുതുവർഷമെത്തി. 2025 പുതുവർഷം മുന്നിലെത്തിയിരിക്കുകയാണ്. പുതിയ പ്രതീക്ഷകളുടെയും തുടക്കങ്ങളുടെയും നേരമാണ്. 2024-നോട് വിട പറയുമ്പോൾ പലരും മനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാകും. എന്തൊക്കെ മാറ്റങ്ങളാണ് പുതുവർഷത്തിൽ വരുത്തേണ്ടത്, ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്നിങ്ങനെ വലിയൊരു പട്ടിക തന്നെ ഉണ്ടാവും. ഡിസംബർ 31 അവസാനിക്കുന്നതോടെ 2025 എന്ന പുതുവർഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വർഷാവസാനം ആത്മപരിശോധനയുടെ സമയം കൂടിയാണ്. കഴിഞ്ഞ 12 മാസങ്ങളിൽ നേരിട്ട നേട്ടങ്ങളെയും പ്രതിബന്ധങ്ങളെയും കുറിച്ച് ചിന്തിക്കുവാനുള്ള ഒരു നിമിഷം. ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഈ നിമിഷത്തിൽ പ്രിയപ്പെട്ടവർക്ക് ആശംസ നേരുക എന്നത് വളരെ സന്തോഷകരം കൂടിയായ സമയമാണ്. 2024 വിട പറയുകയും 2025 ആരംഭിക്കുകയും ചെയ്യുമ്പോൾ ഈ മാറ്റം നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ആനന്ദമായ സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കും ഒരു കവാടമാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സജ്ജീകരിച്ചിരിക്കുന്ന എണ്ണമറ്റ അനുഗ്രഹങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് പുതുവർഷത്തെ തുറന്ന കൈകളോടെ സ്വീകരിക്കുക. വരാനിരിക്കുന്ന വർഷത്തിലെ എല്ലാ ദിവസവും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള ഒരു ചുവടുവയ്പും ആയിക്കൊള്ളട്ടെ. സന്തോഷവും ചിരിയും നിറഞ്ഞതാകട്ടെ. നേട്ടങ്ങളിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങളെ നയിക്കുകയും പോസിറ്റിവിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ വാഴുകയും ചെയ്യുന്ന ഒരു വർഷം തന്നെ ആകട്ടെ. കുടുംബത്തിൻ്റെ സ്നേഹവും ഊഷ്മളതയും നെഞ്ചിലേറ്റി നിയന്ത്രണമില്ലാതെ ചിരിക്കാനും വരാനിരിക്കുന്ന സാഹസികതയെ ഉൾക്കൊള്ളാനുമുള്ള സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. ഒരു പുതുവർഷത്തിൻ്റെ പ്രഭാതം പുതിയ അവസരങ്ങളുടെ ഉദയത്തിൻ്റെ പര്യായമാണ്. പുനഃസജ്ജമാക്കാനും പുതിയ സാഹസങ്ങൾ ആരംഭിക്കാനും ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഓർമ്മകൾ സൃഷ്ടിക്കാനുമുള്ള ഒരു അവസരം. ഈ വർഷം സൂര്യൻ അസ്തമിക്കുമ്പോൾ ശോഭയുള്ളതും സന്തോഷകരവുമായ 2025-ൽ നിങ്ങൾക്കും വീണ്ടും നല്ലൊരു ദിവസം ഉദിക്കട്ടെ. ഓരോ വർഷവും ഒരു പുതിയ തുടക്കത്തിൻ്റെ വാഗ്ദാനമാണ്. പ്രതീക്ഷയോടെ 2025-ലേക്ക് നാം ചുവടുവെക്കുമ്പോൾ നമുക്കിത് ഓർമ്മിക്കുവാനുള്ള ഒരു വർഷം കൂടിയാക്കി മാറ്റാം. അത് സന്തോഷം, വിജയം, സമൃദ്ധി എന്നിവയാൽ നിറയട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് നിങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. പുതിയ തുടക്കങ്ങളുടെയും സാഹസികതയുടെയും അവിസ്മരണീയമായ ഓർമ്മകളുടെയും ഒരു പുതുവർഷം നേരുന്നു. 2024-ന് തിരശീല വീഴുമ്പോൾ ഭാവിയെ പ്രതീക്ഷയോടെയും സ്നേഹത്തോടെയും നേരിടുക. ഭൂതകാലത്തിൻ്റെ ഭാരങ്ങൾ വലിച്ചെറിയുക. ഹൃദയം തുറന്ന് പുതുവർഷത്തെ വരവേൽക്കുക. 2025-ൽ എല്ലാവർക്കുമായി അവിസ്മരണീയമായും സമ്പന്നവുമായ ഒരു യാത്രയാകട്ടെ. സന്തോഷം പകരുക. എല്ലാവർക്കും ആശംസകൾ.
പുതുവർഷം വന്നെത്തുകയായി. പോയ വർഷത്തിലെ എല്ലാ സങ്കടങ്ങളെയും മറക്കാം. സന്തോഷങ്ങളെ ചേർത്ത് പിടിച്ച് ഈ പുതുവർഷത്തിലേക്ക് ചുവടുവയ്ക്കാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവർഷ ആശംസകൾ.